രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്തിലെ ഇരുകക്ഷി രാഷ്ട്രീയ സംവിധാനത്തെ ചോദ്യം ചെയ്ത് ബി ജെ പി മുന്നേറ്റമുണ്ടാക്കുമെന്ന് കരുതി പലരും കാത്തിരിക്കുമ്പോഴാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന നേമം മണ്ഡലം വരെ അവരുടെ കൈവിട്ടുപോയത്. എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി മുന്നേറ്റമുണ്ടാക്കുന്നില്ല എന്ന ചോദ്യം സാക്ഷാൽ മോദിയുടെ മനസ്സിൽ പോലും കിടന്ന് അങ്ങ് അലട്ടുകയാണ്. വലിയ നേതാക്കളുടെ മനസ്സിൽ മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലും ആ ചോദ്യമുണ്ട്. നാളിതുവരെയായിട്ടും എന്തുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല? ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വോട്ടിന് വലിയ വിലയാണ്. അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഒരു പാർട്ടി മാത്രമുള്ള അല്ലെങ്കിൽ സർക്കാർ ഇല്ലാത്ത രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നും വരുന്നവരോട് ചോദിച്ചാൽ മതി ഇലക്ഷൻ്റെയും വോട്ടിൻ്റെയും വില എന്താണെന്ന്. അതവിടെ നിൽക്കട്ടെ. ബി ജെ പി കേരളത്തിൽ വേണ്ടത്ര വളർച്ച കൈവരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാനുള്ളത് ഭരണം കിട്ടിയില്ല എന്നാണ്. അതേസമയം മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഇക്കഴിഞ്ഞ തൊണ്ണൂറുകളിൽ ആരെങ്കിലും വിചാരിച്ചിരുന്നോ ബി ജെ പി ഇന്ത്യയിൽ ഇത്രത്തോളം വളരുമെന്ന്? എന്നാൽ കേരളത്തിലോ? ഇന്ത്യയിൽ മുന്നേറ്റമാണെങ്കിലും കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥിതി അതിദയനീയമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തവുമാണ്. ബി ജെ പി എന്തുകൊണ്ട് കേരളത്തിൽ മുന്നേറുന്നില്ല എന്നുള്ളതിന് പ്രധാന കാരണമായി പറയേണ്ടത് വിവിധ ജാതി മതസ്ഥർ ഇടകലർന്നുള്ള ജീവിതം തന്നെയാണ്. കേരളം വിട്ടാൽ പിന്നെ വലിയ സിറ്റികൾ ഒഴികെ മറ്റെവിടെയും വിവിധ സമുദായങ്ങൾ ഇടകലർന്നല്ല ജീവിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അതേ മതത്തിൽ അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ടവരുമൊക്കെ ആയിരിക്കും ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിൽ താമസിക്കുന്നത്. അങ്ങനെയുള്ളിടത്ത് ജാതി മത കാർഡുകൾ പെട്ടെന്ന് ചിലവാകുമെന്ന പ്രത്യേകതയുണ്ട്. കേരളത്തിൽ അങ്ങനെയുള്ള ജാതിമത കാർഡുകൾ ഇറക്കിയാൽ ജനങ്ങളത് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരുടെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ മറ്റു സമുദായത്തിൽപ്പെട്ടവരായിരിക്കും. ഒരുമിച്ച് പഠിച്ചവരും കളിച്ചവരും ഒരേ ചായക്കടയിൽ നിന്ന് കഴിക്കുന്നവരുമായ അവർക്ക് തമ്മിൽ അത്ര പെട്ടെന്ന് ശത്രുവായി മാറാൻ കഴിയില്ല. രണ്ടാമത്തെ വസ്തുത വിദ്യാഭ്യാസമാണ്. കേരളത്തിൽ ഏറ്റവും കടുത്ത ഒരു ബി ജെ പി അണിയോട് ചാണകത്തിൽ പ്ലൂട്ടോണിയം ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. ഒരുപക്ഷെ പറയുന്ന വ്യക്തി വേണ്ടപ്പെട്ടവനാണെങ്കിൽ അയാളെ പിണക്കാതിരിക്കാനായി ചിലപ്പോൾ അറിയില്ല എന്ന മറുപടി പറഞ്ഞാലും അവൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല. ഉത്തരേന്ത്യയിലുള്ള ഒരു സംഘപരിവാർ പ്രവർത്തകനോട് ഇക്കാര്യം പറഞ്ഞാൽ അവനത് കണ്ണുമടച്ച് വിശ്വസിക്കും. പ്ലൂട്ടോണിയം എന്താണെന്നും പശുവിൻ്റെ വയറ്റിൽ വച്ച് ഒരു മൂലകത്തെ മറ്റൊരു മൂലകമാക്കി മാറ്റാനുള്ള ശേഷി ഇല്ലെന്നുമൊക്കെ കേരളത്തിൽ അത്യാവശ്യ വിദ്യാഭ്യാസമുള്ള ഒരു സംഘപരിവാർ പ്രവർത്തകന് മനസ്സിലാകും. ആ വിദ്യാഭ്യാസ മൂല്യം നിലനിൽക്കുന്നിടത്തോളം കാലം സംഘപരിവാറിനും അവരുടെ സിദ്ധാന്തങ്ങൾക്കും കേരളത്തിൽ വളരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മറ്റൊന്ന്, എന്തും തൊണ്ട തൊടാതെ വിഴുങ്ങാത്ത മലയാളികളും അവരുടെ ചോദ്യം ചോദിക്കാനുള്ള ആർജവവുമാണ്. സാധാരണക്കാരന് പോലും എന്തിനേയും ചോദ്യം ചെയ്യാനുള്ള വാസനയാണ് കേരളത്തിൽ സംഘപരിവാറിനെ ചില സാഹചര്യങ്ങളിൽ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ കള്ളങ്ങൾ മുഴുവൻ പറയുമ്പോൾ അങ്ങനെ ഇപ്പോൾ ഇക്കൂട്ടർ വലിയ ആളാവേണ്ട എന്ന ചിന്തയാണ് മലയാളികൾക്ക്. ബി ജെ പി പറയുന്ന പല കാര്യങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ ആളുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന പോലെ മലയാളികൾ വിഴുങ്ങുന്നില്ല.
ഉദാഹരണമായി, ഹിന്ദുക്കളുടേതാണ് ഇന്ത്യ, ബാക്കി എല്ലാവരും നമുക്ക് എതിരാണ്, അവരെ നാട് കടത്തണമെന്ന് ഉത്തരേന്ത്യയിലെ ചില ജനപ്രതിനിധികൾ പറയുമ്പോൾ കേരളത്തിലെ സംഘപരിവാർ അനുകൂലികൾ ചിന്തിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ഇനി എങ്ങാനും ഈ മതങ്ങളെ ഇവർ ഇവിടെ നിന്ന് ഓട്ടിച്ചാൽ അടുത്ത് ജാതിയിലായിരിക്കുമോ ഇവർ കൈവയ്ക്കുകയെന്ന ആശങ്കയാണ് അവർക്ക്. പഴയ ജാതി വ്യവസ്ഥാ സംവിധാനങ്ങൾ ഇവർ തിരിച്ചു കൊണ്ടുവരുമെന്നും ഇത്തരക്കാർ ഭയക്കുന്നുണ്ട്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ദുർബലമാണെങ്കിലും അത് കേരളത്തിലെത്തുമ്പോൾ മാറുന്നു. കേരളത്തിൽ ഭൂരിപക്ഷത്തോട് എണ്ണത്തിൽ കട്ടയ്ക്ക് നിൽക്കുന്നവരാണ് ന്യൂനപക്ഷങ്ങൾ. ജാതി മത കാർഡിറക്കി കളിക്കുമ്പോൾ ബി ജെ പിക്ക് കാലിടറുന്നതും അവിടെ തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ പാർട്ടികൾ തമ്മിൽ പോര് നടക്കുമ്പോൾ കേരളത്തിൽ ശക്തരായ രണ്ട് മുന്നണികൾ തമ്മിലാണ് പോര്. ഒരുപക്ഷെ മുന്നണികൾ വിട്ട് വലുതും ചെറുതുമായ പാർട്ടികൾ തമ്മിലൊരു മത്സരം നടന്നാൽ മാത്രമേ C P M, C P I, Congress, Muslim League, Kerala Congress ഇവയുടെ എല്ലാം വ്യക്തിപരമായ ശക്തിയും സ്വാധീനവും അറിയാൻ കഴിയുകയുള്ളൂ. യു ഡി എഫും എൽ ഡി എഫും ഏറെക്കുറെ പത്തോ അതിൽ കൂടുതലോ പാർട്ടികളുടെ കൂട്ടമാണ്. ബി ജെ പിക്ക് ശക്തമായ ഒരു മുന്നണി അടിത്തറ കേരളത്തിൽ ഇല്ലാത്തതിനാലോ ഉണ്ടാക്കാൻ പറ്റാത്തതിനാലോ ആണ് അവർക്ക് കേരളത്തിൽ പരാജയം മാത്രം അറിയേണ്ടി വരുന്നത്. മറ്റൊരു പ്രധാന കാര്യം കെ ജെ പി നേതാക്കൾക്ക് ജനങ്ങളുടെ പൾസ് അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പി സി തോമസിനെ പോലുള്ളവർക്ക് ബി ജെ പി നേതാക്കൾ വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുമ്പോൾ ഒരു കഴിവുമില്ലാത്ത തുഷാറിനെ പോലുള്ളവർക്ക് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇവിടൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് തുഷാർ വാ തുറക്കുന്നത്. തുഷാറിൻ്റെ വാക്കുകൾക്ക് ആരും ഒരു പരിഗണനയും നൽകുന്നുമില്ല. സ്വന്തം പിതാവായ വെള്ളാപ്പള്ളി നടേശൻ വരെ ഇടയ്ക്കിടയ്ക്ക് മകനെ തള്ളിപ്പറയാറുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖകളുള്ള സംസ്ഥാനം കേരളമാണ്. ഈ ആർ എസ് എസ് കേഡർമാരാണ് കേരളത്തിലെ ബി ജെ പിയുടെ നട്ടെല്ല്. എന്നാൽ ഇവരുടെ അടിസ്ഥാനപരമായ കുഴപ്പം ഇവർക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കുള്ളതുപോലെ പ്രായോഗിക രാഷ്ട്രീയ ബോധമോ അവസരോചിത രാഷ്ട്രീയ നിലപാടുകളോ ഇല്ല എന്നതാണ്. അവരുടെ സേനാ സമാനമായ സംഘടനാ സംവിധാനവും അതിനെ ചുവട് പിടിച്ചുള്ള പരിശീലനവും അതിനവരെ അപ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ് സത്യം. മറ്റു സംസ്ഥാനങ്ങളിലെ കാര്യമെടുത്താൽ പൊതുവെ ഇവിടങ്ങളിലൊക്കെ ഇപ്പോഴുള്ള ബി ജെ പി നേതാക്കന്മാരിൽ ഒരു വലിയ വിഭാഗം മറ്റു പാർട്ടികളിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് വന്നവരാണ്. ഇത്തരക്കാർ രാഷ്ട്രീയം തൊഴിലാക്കിയവരോ സ്വന്തം കച്ചവട താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാനായി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്ന കച്ചവടക്കാരോ ഒക്കെയാണ്. ഇവർക്ക് സ്ഥായിയായ രാഷ്ട്രീയ വിധേയത്വങ്ങളില്ല. തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് നാളെ മറ്റേതെങ്കിലും പാർട്ടിയാണ് ഉചിതമെങ്കിൽ യാതൊരു മടിയുമില്ലാതെ അവർ അങ്ങോട്ടേക്ക് പോകും. ഇവർ സ്വന്തമായി ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന ഒരു ആശ്രിത വൃന്ദവും അന്ധമായി ഇവരെ പിന്തുടരുന്ന ഒരു അനുയായി വൃന്ദവും കാണും. നേതാവ് എങ്ങോട്ട് ചാഞ്ഞാലും ഇക്കൂട്ടരും കൂടെ കാണും. കൂടാതെ ഇവർക്ക് മിക്കവാറും ഏതെങ്കിലും ജാതി മത വോട്ട് ബാങ്കും കാണും. കേരളത്തിലെ ഏതെങ്കിലും നേതാവിനെ അന്ധമായി പിന്തുടരുന്ന രീതിയില്ല. പകരം ആളുകൾ പൊതുവെ രാഷ്ട്രീയ ആദർശങ്ങളെയും തദ്വാര രാഷ്ട്രീയ പാർട്ടികളെയുമാണ് വിശ്വസിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നത്. കേരള സമൂഹം പാർട്ടി മാറ്റം പൊതുവെ അംഗീകരിക്കാത്തതും മേൽക്കാരണം കൊണ്ട് തന്നെ. കേരളത്തിൽ പൊതുവെ ഒരു നേതാവ് പാർട്ടി മാറിയാലും അണികൾ കൂടെ പോകാറില്ല. എം വി രാഘവൻ്റെ സി എം പിയും ഗൗരിയമ്മയുടെ ജെ എസ് എസും സാക്ഷാൽ കെ കരുണാകരൻ്റെ ഡി ഐ സിയും ഒക്കെ മികച്ച ഉദാഹരണങ്ങളാണ്.
പിണറായി വിജയന്റെ ബക്കറ്റിലെ വെള്ളം പ്രയോഗമാണ് ഇപ്പറഞ്ഞതിനുള്ള മികച്ച വിശദീകരണവും. കേരളത്തിലെ ബി ജെ പിക്ക് പ്രായോഗിക രാഷ്ട്രീയമറിയാവുന്ന നല്ല ക്വാളിറ്റിയുള്ള നേതാക്കന്മാരെ മറ്റു പാർട്ടികളിൽ നിന്ന് ആകർഷിക്കുവാനോ നിലനിർത്തുവാനോ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ അവരുടെ മുന്നണിയെപ്പോലും നേരെ ചൊവ്വെ സംഘടിപ്പിക്കുവാനോ ചലിപ്പിക്കുവാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏത് പാർട്ടിയായാലും അതത് സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ളത് എന്ന് ജനങ്ങൾക്ക് കൂടെ ബോധ്യമുള്ള ആളുകളല്ല സ്ഥാനാർത്ഥിയെങ്കിൽ അവരെ തോൽപ്പിക്കുക എന്നതാണ് ജനാധിപത്യത്തിൻ്റെ വിജയം. കേരളത്തിൽ ബി ജെ പിക്ക് അത്തരത്തിലുള്ള നേതാക്കന്മാർ ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനിയും വർഷങ്ങളോളം ഇത്തരത്തിൽ തന്നെയായിരിക്കും കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്.